ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് ingridents പരിചയപ്പെടാം. മെയിനായിട്ട് ഷാമ്പുവിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്കിൻ കെയറിലും യൂസ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ingridents ആണ്. ഇതിൽ ഒരെണ്ണം മാത്രമേ synthetic ഉള്ളൂ, ബാക്കി രണ്ട് നാച്ചുറലാണ്. ഞാൻ ഇതുവരെ ചെയ്ത ഫോർമുലയിൽ ഞാൻ യൂസ് ചെയ്തിരുന്നത് കൊക്കോ ഗ്ലൂക്കോസൈഡും ഡെസൈൽ ഗ്ലൂക്കോസൈഡും. ഇത് രണ്ടും നാച്ചുറലായിട്ടുള്ള സർഫക്റ്റൻ്റ് ആണ്. അതുപോലെ വളരെ മൈൽഡാണ്, നമുക്ക് സ്കാൽപ്പിൽ ചൊറിച്ചിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ചെയ്തതിൽ ഇത് ഭയങ്കര pH പോകും. 12-13 pH വരും. പിന്നെ അത് കുറച്ചിട്ട് വേണം നമ്മുടെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാനായിട്ട്. ഞാൻ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും pH പോകും, പിന്നെയും ആദ്യം ഞാനത് കൂട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ഒട്ടും കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വേറൊരു കാര്യം പൗഡർ ഉണ്ട് ഒരെണ്ണം, അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഉടനെ short form SCI, sodium cocoyl isethionate എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് pH ഒരു 5-6 നിൽക്കും. പക്ഷേ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഷാമ്പു ഉണ്ടാക്കാനായിട്ട്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മിക്സ് ചെയ്തെടുക്കാനായിട്ടുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ. മറ്റേത് ലിക്വിഡ് ആണല്ലോ, ഡയറക്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും നാച്ചുറലി ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നതാണ് കോക്കനട്ടിൽ നിന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഇറിറ്റേഷൻ അല്ല, ഭയങ്കര മൈൽഡാണ്. ഈവൻ നമുക്കൊരു 40% വരെ ഇത് യൂസ് ചെയ്യാമെന്നാണ് നമുക്ക് ഇൻസ്ട്രക്ഷനിൽ. 3 to 40% വരെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഇതിപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്നത് പൗഡറാണ്. പക്ഷേ ഇതിൻ്റെ നൂഡിൽസ് പരുവം അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ബെസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, ഷാമ്പൂ ബാറുകൾ ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ ഈവൻ ബേബികൾക്ക് പോലും സോപ്പ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഭയങ്കര നല്ലതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന, അതായത് ഈ പൗഡർ തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും അതിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്കിന്നിലെ ഓയിലൊക്കെ വൈപ്പ് ഔട്ട് ചെയ്ത് കളയാതെയൊക്കെയുള്ള നല്ല ഷാമ്പൂ ബാറുകളും സോപ്പുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ SCI. ഞാൻ ഈ നാച്ചുറലി ഡിറൈവ് ചെയ്തിരിക്കുന്ന സാധനങ്ങളുടെ പിന്നാലെ പോകാനായിട്ടുള്ള കാരണം, മറ്റ് ഷാമ്പുകൾ ഏതുപയോഗിച്ചാലും തലയിൽ ചൊറിച്ചിൽ, അതുപോലെ ഇങ്ങനെ തടിച്ച് തടിച്ച് വരും. എന്നിട്ട് അതുമ്മ സ്കിന്ന് വന്നിട്ട് പൊളിഞ്ഞു പൊളിഞ്ഞു പോകും, മരുന്ന് പുരട്ടും പിന്നെയും വരും അങ്ങനെ. അപ്പോൾ നോട്ട് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഏത് ഷാമ്പു യൂസ് ചെയ്താലും ചിലപ്പോൾ മടി വിചാരിക്കും. ഞാൻ ഈ ഷാമ്പു കഴിയുമ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് മടി വിചാരിച്ചിരിക്കുന്ന കാരണം കൊണ്ട് ഈ നമ്മുടെ കൊമേഴ്ഷ്യലി കിട്ടുന്ന ഷാമ്പുകൾ ഉപയോഗിക്കും. അപ്പോൾ ശരിക്കും എനിക്ക് ആ ഡിഫറൻസ് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പല രീതിയിലുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യാനായിട്ടുള്ള കാരണം. അത് തന്നെയല്ല, ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഞാൻ തല വാഷ് ചെയ്യുകയും ചെയ്യും, ഷാമ്പു മാത്രമേ ഉപയോഗിക്കുകയും ചെയ്യുള്ളൂ. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് പോളികൊണ്ടേനിയം 7. ഇതിൻ്റെ 7, 10 അങ്ങനെ പല നമ്പറിലുണ്ട്. അതിൻ്റെ തിക്നെസ് കാണിക്കാനായിട്ടാണ്. കോൺസെൻട്രേഷൻ ഇത് 7 കോൺസെൻട്രേഷൻ കുറവാണ്. ഇതിപ്പോൾ നമ്മൾ 7% ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 10 എന്ന് പറയുന്നത് നമുക്കൊരു 0.50 വരെ യൂസ് ചെയ്താൽ മതി, അത്രയും തിക്നെസ് കൂടുതലാണ്. ഇത് synthetic ആണ്, നാച്ചുറൽ അല്ല. ഇത് കണ്ടീഷനിങ് എഫക്റ്റ് കൊണ്ടുവരാനായിട്ട് മുടിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഞാനിപ്പോൾ ഷാമ്പു ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഗമ്മ് യൂസ് ചെയ്യാതെ ഉണ്ടാക്കി നോക്കുവാനായിട്ട് നോക്കുന്നത്. അതുപോലെ തന്നെ synthetic ആയതുകൊണ്ട് ഇതെങ്ങനെ നമുക്കത് തലയിൽ റിയാക്ട് ചെയ്യും എന്നറിയില്ല, അത് ഉപയോഗിച്ച് നോക്കണം എന്നാലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ, ഉപയോഗിച്ചിട്ടില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് കൂളിംഗ് പീരീഡിൽ നമുക്ക് ചൂടാക്കുന്ന ഷാമ്പു ആണെങ്കിൽ കൂളിംഗ് പീരീഡിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ നല്ലത് യൂസ് ചെയ്യാനായിട്ട് ഷേവിങ് ക്രീംസ് ഉപയോഗിക്കില്ലേ, അതിൽ ഭയങ്കര നല്ല ഗുഡ് റിസൾട്ട് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഞാൻ അതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. അടുത്തത് സിൽക്ക് അമിനോ ആസിഡ്. ഇതും വളരെ കുറവ് മേടിച്ചുള്ളത്, കുറച്ച് കോസ്റ്റ്ലി ആണ്. ഇത് ഞാൻ ഷാമ്പൂവിൽ എന്തായാലും ഉപയോഗിക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ സിൽക്ക് വോമില്ലേ, സിൽക്ക് വോമിൻ്റെ കുക്കൂൺസ്, അതിൻ്റെ ആ ഷെല്ലുണ്ടല്ലോ, അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് ഒരു സിൽക്കി ടെക്സ്ചർ മുടിക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ഈവൻ സ്കിന്നിനായാൽ പോലും വളരെ നല്ല റിസൾട്ട് കൊണ്ടുവരും. ഫൈൻ റിങ്കിൾസ് ഒക്കെ മാറ്റാനും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അമിനോ ആസിഡ്സ് ഒത്തിരി ഉള്ളതാണ്, അത് ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് conditioner, leave on conditioner, wash ചെയ്ത് കളയുന്നതിൽ നമ്മൾ ഇത്രയും കോസ്റ്റ്ലി സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾക്ക് തലയിൽ കുളി കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയാത്ത കണ്ടീഷണറിൽ യൂസ് ചെയ്യാനായിട്ടാണ് ഞാനത് മേടിച്ചത്. പിന്നെ അടുത്തത് ഒരു fragrance, ocean breeze fragrance oil. ഒത്തിരി നല്ല മണമാണ്, ഭയങ്കര ഒരു ഓറഞ്ചിൻ്റെ അല്ലെങ്കിൽ ഒരു നാരങ്ങയുടെയും പിന്നെ ഒരു എന്താന്ന് പറയാൻ പറ്റില്ല, ഒരു ഫ്ലവറി ഒരു സ്മെല്ലൊക്കെ ആയിട്ടുള്ളൊരു നല്ലതാണ്. ഷാമ്പൂവിന് ചേർന്നൊരു ഫ്രാഗ്രൻസ് ഓയിലാണെന്ന് തോന്നി. അപ്പോൾ അതും ട്രൈ ചെയ്ത് എനിക്കൊന്ന് ഇഷ്ടപ്പെട്ടു. നല്ലൊരു മണം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് മേടിച്ചത് ഞാൻ ഒറ്റ വെബ്സൈറ്റിൽ നിന്നാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിതിൻ്റെ ലിങ്കിലിട്ടേക്കാം. പിന്നെ ഷാമ്പു ഉണ്ടാക്കിയതും വളരെ സിമ്പിളായിട്ടുള്ളൊരു ഷാമ്പു ആണ് ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഫോമുലയും അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്തേക്കാം. ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് നാൾ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് സെപ്പറേഷൻ വരുന്നുണ്ടോ, അത് ഓക്കെ ആണോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേ വരും പോസ്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമുക്ക് ഈ കളറല്ല ശരിക്കും, നമുക്ക് ഇതുപോലെയല്ല കിട്ടുക. നമുക്കൊരു ഓഫ് വൈറ്റ് പോലെയുള്ളൊരു ഇത് പതയുള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ലിക്വിഡ് ഇതാ ഇതുപോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഇരിക്കുക. ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.